ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് വെറും പത്ത് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ഒരു അടിപൊളി ലഡുവിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ലഡു നമ്മൾ തയ്യാറാക്കി എടുക്കുന്ന റവ വെച്ചിട്ടാണ്. അപ്പോൾ ഒട്ടും സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ അത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാൻ ആദ്യമേ തന്നെ സ്റ്റവ് ഓൺ ചെയ്ത് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഇതിലോട്ട് നമ്മൾ കുറച്ച് കാഷ്യൂസും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് ഗോൾഡൻ ഷെയ്ഡ് ആവേണ്ട ആവശ്യമില്ല. ചെറിയ രീതിക്കൊന്ന് ഗോൾഡൻ ഷെയ്ഡ് ആവുന്ന ടൈമിൽ നമുക്കിതിലോട്ട് റവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു Cup റവയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ റവയും കൂടെ ചേർത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പം ഒരുപാട് അങ്ങോട്ട് നിറം മാറി പോകുന്നു ചെയ്യരുത് കേട്ടോ. നമ്മൾ റവ ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ വറുക്കാത്ത റവയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനുശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു ആറ് ടേബിൾ സ്പൂണോളം പഞ്ചസാര പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ പഞ്ചസാരയുടെ അളവിൽ വ്യത്യാസം വരുത്താവുന്ന കേട്ടോ. അതിനുശേഷം നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ഒരു അര ടീസ്പൂണോളം ഏലക്കാപ്പൊടിയാണ്. ഞാൻ ഏലക്കയും പഞ്ചസാരയും കൂടെ കൂട്ടി പൊടിച്ചാണ് ചേർത്തേക്കുന്നത്. പിന്നീട് നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ളത് പാലാണ്. അപ്പോൾ ഞാനിവിടെ ഒരു അര Cup പാലിലോട്ട് ഒരു നുള്ള മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് തിളപ്പിച്ചേക്കുന്നത് കേട്ടോ. ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രം മഞ്ഞൾപ്പൊടി ചേർത്തേക്കുന്നത്. അപ്പോൾ താല്പര്യം ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്ന കേട്ടോ. അപ്പോൾ അതിനുശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ മിക്സ് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, പാല് കൂടി പോകരുത് കേട്ടോ. പാല് കൂടി പോയി കഴിഞ്ഞാൽ നമുക്കത് ഉരുട്ടിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പാല് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അത് നല്ലപോലെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചൂടാറണം. ഇപ്പോൾ അത് ആ ചെറിയ ചൂടൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് നമ്മുടെ ലഡു ഉരുട്ടിയെടുക്കാം. അപ്പോൾ കുറച്ച് കുറച്ചായിട്ടൊന്ന് ഞാൻ ഉരുട്ടിയെടുക്കുന്നത്. അപ്പോൾ ഒരു മീഡിയം സൈസ് വലുപ്പത്തിലാണ് ഉരുട്ടിയെടുക്കുന്നത്. അപ്പോൾ അതൊക്കെ വലിപ്പമൊക്കെ നിങ്ങളുടെ അനുസരിച്ച് നിങ്ങൾക്ക് താല്പര്യത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്ന കേട്ടോ. അപ്പോൾ നമ്മളെ ഒരു ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള നമുക്ക് ഇതേപോലെ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ലഡു കഴിക്കാനായിട്ട്. അപ്പോൾ പാലൊക്കെ ചേർത്ത കാരണം നമ്മൾ ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ ഏറ്റവും നല്ലതാട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ കേടുകൂടാണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.